tamil ഇലെ രണ്ട് സൂപ്പർ സ്റ്റാറുകളുടെ സിനിമ റിലീസാവാൻ പോവുകയാണ്. നമ്മുടെ ചിയാൻ വിക്രമും സൂര്യയും. chiyan vikram നായകനായി പാർവതി തെരുവോരത്ത് നായികയായി വരുന്ന സിനിമയാണ് thangalaan. അതുപോലെ soorya നായകനായിട്ട് വരുന്ന സിനിമയാണ് kanguvaa. കങ്കുവയും തങ്കാലനും നമുക്ക് മുന്നിലെത്തുമ്പോൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന Malayali Suriya fans, Malayali Vikram fans. Thangalaan എന്ന സിനിമ എനിക്ക് തോന്നുന്നു vikram ഇതുവരെ അഭിനയിച്ചതിലും വളരെ മനോഹരമായിട്ടൊരു സിനിമയായിരിക്കും. കൂടാതെ ഒരു പഴയ ഫാമിലിയുടെ കഥ പറയുന്ന ചിത്രവും കൂടിയായിരിക്കും thangalaan. Thangalaan ആഗസ്റ്റ് പതിനഞ്ചിന് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ആഗസ്റ്റ് പതിനഞ്ചിനാണ് കേരളത്തിലേക്ക് റിലീസ് വരുന്നത്. ഗോകുലൻ ഗോപാലൻ, ശ്രീ ഗോകുലൻ ഗോപാലൻ മൂവീസിൻ്റെ ശ്രീ ഗോകുലം മൂവീസിൻ്റെ ബാനറിൽ ഒട്ടനവധി സിനിമകൾ, tamil സിനിമകൾ മലയാള കരയ്ക്ക്, മലയാളി പ്രേക്ഷകർക്ക് ഡിസ്ട്രിബ്യൂഷൻ സമ്മാനിച്ച ഒരു ഡിസ്ട്രിബ്യൂഷൻ കൂടിയാണ് ഗോകുലം ഗോപാലൻ, ശ്രീ ഗോകുലം മൂവീസ്. സൂര്യയുടെ കങ്കുവയും വിക്രമിൻ്റെ തങ്കലാനും ഒരുമിച്ച് കേരളത്തിലേക്ക് എത്തുമ്പോൾ കേരളത്തിലെ പ്രേക്ഷകർക്ക്, vikram പ്രേക്ഷകർക്ക്, chiyan vikram പ്രേക്ഷകർക്കും soorya പ്രേക്ഷകർക്കും ആഘോഷിക്കാനുള്ള ഒരു സമയം അടുത്തിരിക്കുന്നു. എന്തായാലും കാത്തിരുന്നു കാണാം തങ്കലാനും കങ്കുവയും ഹിറ്റടിക്കുമോ എന്ന്. Wait and see.